ഒരു ഡബിൾ കോട്ട് കട്ടിന്റെ വില എന്ന് വെച്ചാൽ എണ്ണായിരം രൂപയുള്ളൂ ഡബിൾ കോട്ട് കട്ടിന്റെ പലകയുടെ. അതേസമയം പ്ലൈവുഡ് ആണെങ്കിൽ ഏഴായിരം രൂപയ്ക്ക് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് കയറി നിന്നാൽ പോലും ഒരു കംപ്ലൈന്റും ഇല്ല. നമ്മളിവിടെ പണിയുന്നതാണ്. ഇതാണ് നിങ്ങൾക്ക് നേരിട്ട് കാണാം. ഇത് പോളിഷ് ചെയ്തിട്ടില്ല. എല്ലാ തടിയിനകത്തുണ്ട്. തേക്കും തടിയാണ് കൂടുതൽ. പല മാത്രം മാത്രമേ ഉള്ളൂ. അക്കേഷ്യയുടെ പലക, ബാക്കിയെല്ലാം തേക്കാണ്. ആറേകാലം നീളം, ആറടി വീതി, കിങ് സൈസ് കട്ടിൽ. ഇത് വളരെ സ്ട്രോങ് കട്ടിലാണ്. ഒരേ കാലിന് നല്ല കനമുള്ള മൂന്നര മൂന്നര കാല് വെച്ചുള്ള കട്ടിലാണ്. ആറേകാൽ ആറ്, നാല് പേർക്ക് കിടക്കാം. ഇതിന്റെ വില എന്ന് വെച്ചാൽ വെറും പതിനാലായിരം രൂപയേ ഉള്ളൂ. ആറേകാൽ ആറിന്റെ കട്ടിലിന് വെറും പതിനാലായിരം രൂപയേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഈ തടിയാണ് നമുക്ക് അറിയാൻ പറ്റും. ഇതിനകത്ത് മറ്റേ കളിപ്പിലോ കബളിപ്പിക്കലോ ഒന്നുമില്ല. നമ്മൾ നാച്ചുറലായിട്ടുള്ള തടിയിട്ട് നമ്മൾ പണിയുന്നതാണ്. നമുക്കുള്ളൊരു ഗുണം വെച്ചാൽ ഒരു ശതമാനം ജി എസ് ടി ആവുന്നുള്ളൂ നിങ്ങൾക്ക്. ഫർണിച്ചറിന് ഏകദേശം നമുക്കൊരു പതിനഞ്ച് വർഷം വരെ ഗ്യാരണ്ടി തരുന്നുണ്ട്. ഇത് നേരിട്ട് കാണാൻ സ്ഥിതിക്ക് നമുക്ക് ഗ്യാരണ്ടി ഒരു പ്രശ്നമല്ല. നിങ്ങൾക്ക് നേരിട്ട് കണ്ട് നിങ്ങൾക്ക് സാധനം എടുത്തോണ്ട് പോകാം.
Hi guys, welcome back to my YouTube channel. നമ്മൾ ഇന്ന് നിൽക്കുന്നത് Chengannur നാല് കിലോമീറ്റർ മാറി പെരിങ്ങാല എന്ന് പറയുന്ന സ്ഥലത്താണ്, രാജൻസ് ഫർണിച്ചർ വർക്ക്സിൽ. അപ്പം ഇവിടുത്തെ ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ ജസ്റ്റ് നമ്മുടെ റോഡ് സൈഡിൽ കാണുന്ന ഒരു വീടാണ്. ആ, ഇവിടുന്ന് നമുക്ക് ആവശ്യമുള്ള furniture നമ്മൾ ഓർഡർ ചെയ്ത് നമ്മൾ wholesale വിലക്കാണ് എടുക്കുന്നത്. ഇവിടുത്തെ കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുത്തെ ഓണറിന്റെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കാം.
ഹലോ, നമസ്കാരം.
ഹലോ അങ്കിളല്ലേ ഇതിന്റെ ഓണർ?
അതെ, ഞാൻ അതിൻ്റെ ഓണർ.
അങ്കിളപ്പം എങ്ങനെ ഇതിന്റെ സംഭവമൊക്കെ, ഇതിന്റെ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ?
ഇതിപ്പം നമ്മളെ Rajan furniture എന്ന് പറയുന്നത് പത്ത് ഇരുപത്തഞ്ച് മുപ്പത് വർഷമായിട്ട് ഇവിടെ നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സ്ഥാപനമാണ്. നമ്മൾ furniture പണിഞ്ഞ് വിൽക്കുന്നതാണ്. ഏത് മോഡൽ വേണമെങ്കിലും നമ്മൾ നിങ്ങളിപ്പോൾ യൂട്യൂബിലുള്ളതാണെങ്കിലും നിങ്ങളെ വീഡിയോയിലുള്ളതാണെങ്കിലും നിങ്ങളെ കയ്യിലുള്ള ഏത് ഫോട്ടോയിൽ ഏത് സാധനം കൊണ്ടുവന്നാലും നമ്മൾ പണിഞ്ഞ് വിൽക്കുന്നതാണ്. നമ്മളെ വർക്ക്ഷോപ്പും നമ്മുടെ സ്വന്തം സ്ഥലമാണ്. നമ്മുടെ വർക്ക്ഷോപ്പ് ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ മാറുമ്പോൾ നമ്മുടെ വർക്ക്ഷോപ്പാണ്. പെരു Chengannur പെരിങ്ങാല എന്ന് പറഞ്ഞ ആലഞ്ചുവട് ഗുരുമന്ദിരം എന്ന സ്ഥലമുണ്ട്. അവിടുന്ന് തൊട്ട് അര കിലോമീറ്റർ മാറിയാണ് നമ്മുടെ വർക്ക്ഷോപ്പ്. നമുക്ക് വേണമെങ്കിൽ അങ്ങോട്ട് പോയി നമുക്ക് നേരിട്ടെല്ലാം കാണാം.
അപ്പൊ ബാ, നമുക്ക് അങ്ങോട്ട് പോവാം.
ശരിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വർക്ക്ഷോപ്പ്. വാ, കയറി വാ. ഇതാണ് നമ്മുടെ furniture എല്ലാം പണിയുന്ന വർക്ക്ഷോപ്പ് ഇതാണ്. ഇതിപ്പം നമ്മുടെ എല്ലാ തടിയും ഉണ്ട്. ഇതിപ്പം തേക്കിൻ്റെ ഡോറാണ്. തേക്കിൻ്റെ ഡോറുകൾ. ഇത് ഫ്രണ്ട് ഡോറാണ് തേക്കിൻ്റെ. ഇത് ഇത് നമ്മുടെ പൂവര ചീലാന്തി തടിക്കകത്ത് ഉണ്ടാക്കുന്ന ഡോറുകളാണ്. ഇത് ഡബിൾ കോട്ട് കട്ടിൽ, വളവുള്ള നമ്മളെ വളഞ്ഞ കട്ടിലാണ്. ഇപ്പം ഇത് ഇരുന്ന് നമുക്ക് വർക്ക് ചെയ്യാം. ഇത് ചാരി ഇരുന്നിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്ന കട്ടിൽ ഡബിൾ കോട്ടിൻ്റെ കട്ടിലാണ്. ഇത് നമ്മളകത്തേക്കുള്ള ഡോറാണ്. ചീലാന്തിയാണ് തടി, ഒന്നും പോളിഷ് ചെയ്തിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് ഈ തടിയാണ് നമുക്ക് അറിയാൻ പറ്റും. അതിനകത്ത് മറ്റേ കളിപ്പിലോ കബളിപ്പിക്കലോ ഒന്നുമില്ല. നമ്മൾ നാച്ചുറലായിട്ടുള്ള തടിയിട്ട് നമ്മൾ പണിയുന്നതാണ്. ഇതാണ്ട് അച്ഛന്മാർക്ക് ഇരിക്കുന്ന ചാരു കസാരയാണിത്. ഇത് ഇതിൻ്റെ വില എന്ന് വെച്ചാൽ വെറും പത്ത് രൂപയേ ഉള്ളൂ. പതിനായിരം രൂപയാണ് ഇതിൻ്റെ വില. ഒരു ചെയറിൻ്റെ വില പതിനായിരം രൂപയാണ്. ചാരി കിടക്കാവുന്ന ചെയറാണ്. ഫുൾ തേക്കാണ്. അതുപോലെ ഇതാണ് ഇത് നമ്മൾ ബെഞ്ചാണിത്. നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ അടിയിൽ ഉപയോഗിക്കുന്ന ബെഞ്ചാണിത്. ഇതിൻ്റെ മേളിൽ കുഷ്യൻ വരും. ഇത് അതുപോലെ തന്നെ പിന്നാണെങ്കിൽ നമ്മുടെ ദിവാൻ കോട്ട്, ഇതാണ് ദിവാൻ കോട്ട്. പല കടകളിലും നിങ്ങൾ കേട്ടിട്ടുണ്ട് അയ്യായിരം രൂപ, നാലായിരം രൂപ. ഇത് നമ്മുടെ ദിവാൻ കോട്ട് എന്ന് വെച്ചാൽ ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് ദിവാൻ്റെ വില. അതായത് നമുക്ക് കയറി നിന്നാൽ പോലും ഒരു കംപ്ലൈൻറ്റും ഇല്ല. നമ്മളിവിടെ പണിയുന്നതാണ്. ഇതാണ് നിങ്ങൾക്ക് നേരിട്ട് കാണാം. ഇത് പോളിഷ് ചെയ്തിട്ടില്ല. എല്ലാ തടിയിനകത്തുണ്ട്. തേക്കും തടിയാണ് കൂടുതൽ. പല മാത്രം മാത്രമേ ഉള്ളൂ അക്കേഷ്യയുടെ പലക, ബാക്കിയെല്ലാം തേക്കാണ്. അതുപോലെ തന്നെ ടീപ്പോ, ഇതൊരു പുതിയ മോഡൽ ടീപ്പോയാണ്. ഇതാകുമ്പോൾ ഇതിൻ്റെ വില ആറഞ്ഞൂറ് ഈ ടീപ്പോയുടെ വില, ഗ്ലാസ് ഇട്ട്. ഇത് ഇത് നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ ചെയറാണ്. ഇത് ബെൻഡുള്ള ചെയറാണ്. ഇത് ഇരിക്കാൻ നല്ല സുഖമാണ്. ഈ ചെയർ ബാക്കിലോട്ട് ചായവ, നേരെ സ്ട്രെയിറ്റ് അല്ല. ബാക്കി ഏത് ഷോറൂമിൽ ചെന്നാലും നിങ്ങൾ നേരെ സ്ട്രെയിറ്റ് ചെയറാണ് നിങ്ങൾ കാണുന്നത്. എന്ന് വെച്ചാൽ ബെൻഡുള്ള ചെയറാണ്, ഇരിക്കാൻ ഇച്ചിരി കൂടെ കംഫർട്ടായിരിക്കാം. ബാക്കി കയറുക. ഇതെല്ലാം നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ ചെയറിൻ്റെ തടികളാണ്. ഇതെല്ലാം പണിഞ്ഞ് വെച്ചേക്കുക. ഇതെല്ലാം ഇതെല്ലാം ഈ കനം ഓരോ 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 ചെയറിൻ്റെയും കനം ഈ കനമുണ്ട്. ഇത് സ്ട്രോങ് ആണ്, ഒരു കംപ്ലൈൻറ്റും വരത്തില്ല. അതുപോലെ തന്നെ ഏതാണ്ട് തേക്കിൻ്റെ തേക്കിൻ തടിക്കകത്തുള്ള ഡോറിൻ്റെ ചട്ടമാണ്, ഡോറിൻ്റെ ചട്ടമാണിത്. ഇത് പോളിഷ് ചെയ്യാതാണ് നമ്മൾ കൊടുക്കുന്നത്. പോളിഷ് ചെയ്യാതാണ് ഓരോ വീടുകളിലും നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾക്ക് നേരിട്ട് കണ്ട് നമുക്ക് മനസ്സിലാക്കാം. എല്ലാ ഐറ്റവും ഏത് മോഡൽ വേണേലും നമ്മളിവിടെ പറഞ്ഞാൽ ചെയ്തു തരും. ഏത് മോഡലാണെങ്കിലും നിങ്ങൾ ഈ ഫോട്ടോ കൊണ്ടുവരുന്ന ഏത് മോഡലും നമ്മൾ വളരെ വില കുറച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു ഡബിൾ കോട്ട് കട്ടിൻ്റെ വില എന്ന് വെച്ചാൽ എണ്ണായിരം രൂപയുള്ളൂ ഡബിൾ കോട്ട് കട്ടിൻ്റെ പലകയുടെ. അതേസമയം പ്ലൈവുഡ് ആണെങ്കിൽ ഏഴായിരം രൂപയ്ക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ ഏറ്റവും മെയിനായിട്ട് ഫാമിലി കോട്ടുകളാണ്. അതിൻ്റെ പല പല മോഡൽ ഞാൻ കാണിക്കാം. നമുക്കിനി നമ്മുടെ ഇന്നിപ്പോൾ ഒരു പെട്ടെന്ന് ഒരു പാർട്ടി ഒരു കസ്റ്റമർ വന്നാൽ നമുക്ക് ഇപ്പോൾ ഓൾറെഡി കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഗോഡൗൺ നമുക്കുണ്ട്. ആ ഗോഡൗണിലോട്ട് നമുക്ക് പോവാം. അത് കഴിഞ്ഞ് നമ്മുടെ ഇനി വേറെ ഒരു സ്ഥലമുണ്ട്. ഇതെല്ലാം ചീലാന്തിയുടെ തടിയാണ്. ചീലാന്തി തടിയാണ് ഇത്. പൂവരശെന്ന് പറയും. ചിലയിടത്ത് ഇത് പൂവരശെന്ന് പറയും, ചിലയിടത്ത് ഇത് ചീലാന്തി എന്ന് പറയും. ഇത് ഇതെല്ലാം പൂവരശിൻ്റെ തടിയാണ്. ഇത് പൂവരശിൻ്റെ കാല്. ഇത് ഇതെല്ലാം പൂവരശിൻ്റെ കാലുകളാണ്. ഇതെല്ലാം പൂവരശ, പൂവരശിൻ്റെ കാല. ഇതും പൂവരശ. ഇത് ഡബിൾ കോട്ട് കട്ടിലിൻ്റെ തല വരുന്ന ഹെഡ് വരുന്ന ഭാഗം. ഇത് ഡബിൾ കോട്ട് കട്ടിലിൻ്റെ ഹെഡ് വരുന്ന ഭാഗം. ഇത് ബോക്സ് കട്ടിലെന്ന് പറയും. ഹെഡിൻ്റെ അവിടെ നമുക്ക് പല പല സാധനങ്ങളും കട്ടിലിൻ്റെ മേളിൽ ബോക്സിൽ വെച്ച് നമുക്ക് ഉപയോഗിക്കാം. ഇത് ഡൈനിങ് ടേബിൾ. ഈ ഡൈനിങ് ടേബിളിന് പന്ത്രണ്ട് രൂപയുള്ളൂ വില. അഞ്ചടി നീളം, മൂന്നടി വീതി. ഗ്ലാസ് ഇട്ട് ഫിനിഷ് ചെയ്ത് നിങ്ങളെ വീട്ടിൽ തരുന്ന വിലയാണ് പന്ത്രണ്ട് രൂപ ഈ ടേബിളിന്. ഡൈനിങ് ടേബിളിൻ്റെ ചെയറിന് രണ്ടായിരത്തഞ്ഞൂറ് രൂപ. ബെൻഡുള്ള ചെയറാണ് രണ്ടായിരത്തഞ്ഞൂറ് രൂപ വില വരുന്നത്. അതുപോലെ കട്ടിൽ, ഡബിൾ കോട്ട് കട്ടിൽ പലക.
തേക്ക് മാത്രം, ഇത് മാത്രം തേക്കാണ്. ബേക്ക് പലക മൊത്തം അക്കേഷ്യയുടെ പലക. ഇത് എണ്ണായിരം രൂപ വിലയുള്ളൂ. അതുപോലെ ബെൻഡുള്ള കട്ടിൽ, ഫാമിലി കോട്ട് കട്ടിലാണ്. ഇത് ഫാമിലി കോട്ടാണ് ബെൻഡുള്ളത്. ഇത് ചാരി ഇരിക്കാം, സെറ്റ് പോലെ നമുക്ക് ചാരി ഇരുന്ന് നമുക്ക് ലാപ്ടോപ്പ് ഉപയോഗിച്ച് വർക്ക് ചെയ്യാം, ടി വി കാണാം, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇത് ഇതിൻ്റെ വില ഫാമിലി കോട്ട് ഇതിൻ്റെ വില പതിനഞ്ച് രൂപയാണ് വില. പതിനയ്യായിരം രൂപയാണ് ഫാമിലി കോട്ട് പലക അടിച്ചത്. ഇതിൻ്റെ പ്ലൈവുഡ് ആണെങ്കിൽ പതിനാല് രൂപയുള്ളൂ, പതിനാല് രൂപ. ഇത് സൂര്യ സെറ്റ്. ഇത് ഫുൾ ഫിനിഷ് ചെയ്ത് കുഷൻ ചെയ്ത് വരുമ്പോഴത്തേക്കും ടീപ്പോ ഉൾപ്പെടെ ഇരുപത്തിനാലായിരം രൂപ വരെയുള്ളൂ. ഇരുപത്തിനാലായിരം രൂപ ടീപ്പോ ഉൾപ്പെടെ. ഇതിൻ്റെ കൂടെ ഒരു രണ്ട് ഡബിള് ഒരു ത്രിബിള് വിത്ത് ടീപ്പോ ഫുൾ ഫിനിഷ് ചെയ്ത് വീട്ടിൽ കൊണ്ടു തരുന്ന വില എന്ന് പറയുമ്പോൾ ഇരുപത്തിനാലായിരം രൂപ. ഒമ്പതിനായിരം രൂപ ഉള്ളൂ ഡൈനിങ് ടേബിൾ. നാല് പേർക്ക് ഇരിക്കുന്ന ഡൈനിങ് ടേബിൾ ഗ്ലാസിൻ്റെത് ഒമ്പതിനായിരം രൂപ വരെയുള്ളൂ. ഇത് ഇത് സെറ്റ് ചെയ്യുക, സൂര്യ സെറ്റ് എന്ന് പറയും. ഇത് ടീപ്പ് ഉൾപ്പെടെ ഇരുപത്താറായിരം രൂപ. ഇനി ഇവിടെ ഈ സൈഡിൽ കൊത്തുപണി വരും, ഇവിടെ എല്ലാം കൊത്തുപണിയൊക്കെ വരും. ഫിനിഷ് ചെയ്ത് തരുന്ന വിലയാണ്. ഇതെല്ലാം പോളിഷ് ചെയ്ത് വെച്ചേക്കുന്ന സാധനങ്ങളാണ്. ആ ഏത് കസ്റ്റമറിനും നേരിട്ട് വന്ന് കാണാം. വാ, ഇത് ടീപ്പോ എന്ന് പറയും, കൊട്ട ടീപ്പോ എന്ന് പറയും. ഇതിൻ്റെ വില നാലായിരത്തഞ്ഞൂറ് രൂപ കൊട്ട ടീപ്പോ. ഡൈനിങ് ടേബിളിൻ്റെ ചെയർ രണ്ടായിരത്തഞ്ഞൂറ് രൂപ ചെയർ. ഇത് സ്പെഷ്യൽ ചെയറാ, ബെൻഡുള്ള ചെയറാ. ഇവിടെ ഈ സീറ്റിൻ്റെ അവിടെയും ബെൻഡുണ്ട്, ചാരുന്ന അവിടെയും ബെൻഡുണ്ട്. ഇരിക്കാൻ നല്ല കംഫർട്ടാണ്. വില നാലായിരത്തി എണ്ണൂറ് രൂപ. ഒരു ചെയറിൻ്റെ വില നാല് എണ്ണൂറ്. ഇത് നാലുക്ക് നാല് റൗണ്ട് ഡൈനിങ് ടേബിൾ, പോളിഷ് ചെയ്തിട്ടില്ല, തേക്കിൻ്റെ ഡൈനിങ് ടേബിളാണ്. പന്ത്രണ്ട് രൂപയാണ് ഇതിൻ്റെ വില. ഗ്ലാസ് ഉൾപ്പെടെ വീട്ടിൽ കൊണ്ട് തരുന്ന വില പന്ത്രണ്ടായിരം രൂപ. ഈ ഡൈനിങ് ടേബിൾ നാലുക്ക് നാല് റൗണ്ട് ഡൈനിങ് ടേബിൾ. ഇത് ഇതിപ്പോൾ യൂട്യൂബിനകത്തുള്ള ഒരു ഗ്ലാസിൻ്റെ ഡൈനിങ് ടേബിളാണ്. ഇതിൻ്റെയാണ് നമ്മൾ വെളിയിൽ കണ്ട ആ ബെഞ്ച് കണ്ടത്. ഇതിനകത്താണ് ഒരു സൈഡ് ബെഞ്ചാണ്. നമ്മുടെ ആവശ്യം കഴിയുമ്പോൾ ഈ ബെഞ്ച് അകത്തോട്ട് കയറ്റിയിടാം. അവിടെ ഒരു മൂന്ന് കസേര ഇടാം. ഇരുപത്തിനാല് അഞ്ഞൂറ് മൊത്തത്തിൽ. ഒരു ബെഞ്ചും മൂന്ന് ചെയറും. ഇത് ഗ്ലാസ് ഇട്ട് വീട്ടിൽ തരുന്ന വില ഇരുപത്തിനാല് അഞ്ഞൂറ്. ഇത് ഇപ്പോഴത്തെ റീപ്പർ സെറ്റിയാണ്, റീപ്പർ സെറ്റി. ഇത് ഇത് ഈ റീപ്പർ സെറ്റിക്ക് ഇരുപത്താറ് രൂപ വില, ടീപ്പ് ഉൾപ്പെടെ. ഒരു സിംഗിള്, രണ്ട് സിംഗിള്, ഒരു ത്രിബിള്, ഒരു ടീപ്പോ. ഈ കല്ലിടുന്ന ഒരു ടീപ്പോട് ചേർത്ത്. ഇതെല്ലാം ഡൈനിങ് ടേബിളാണ്. നമ്മളൊന്നും പോളിഷ് ചെയ്ത് വെച്ചേക്കുമല്ല. അറിയാം, ഏത് കസ്റ്റമറിനും വന്ന് കാണാം. ക്വാളിറ്റിയാണ്, ഗ്യാരണ്ടിയാണ്, എല്ലാ ഐറ്റവും ഉണ്ട്. ഇത് സിംഗിൾ കോട്ട് കട്ടില്ല, സിംഗിൾ കോട്ട് കട്ടില്ല. പലക അടിച്ചത് ആറ് രൂപ, പ്ലൈവുഡ് ആണെങ്കിൽ അഞ്ച് രൂപ. ഇതൊക്കെയാണ് നമുക്ക് പ്രത്യേകിച്ച് ഇപ്പം നമ്മുടെ ഫർണിച്ചറിനെ കുറിച്ച് പറയാനുള്ളത്. ഇതാണ് നമ്മുടെ സ്ഥാപനം. നിങ്ങൾക്ക് നേരിട്ട് ഏത് കസ്റ്റമറിനും ഇവിടെ വന്ന് നേരിട്ട് കാണാം. നേരിട്ട് കണ്ട് നമുക്ക് ഓർഡർ തരാം. ഓർഡർ തന്നിട്ട് നമുക്ക് പോളിഷ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നിങ്ങൾക്ക് വന്ന് കാണാം. പൂർണ്ണമായിട്ട് ഉത്തരവാദിത്തമുണ്ട്, ഗ്യാരണ്ടി ഉണ്ട്.
നമുക്കൊരു ഫർണിച്ചറിന് ഏകദേശം നമുക്കൊരു പതിനഞ്ച് വർഷം വരെ ഗ്യാരണ്ടി തരുന്നുണ്ട്. പക്ഷെ നേരിട്ട് കാണാൻ സ്ഥിതിക്ക് നമുക്ക് ഗ്യാരണ്ടി ഒരു പ്രശ്നമല്ല. നിങ്ങൾക്ക് നേരിട്ട് കണ്ട് നിങ്ങൾക്ക് സാധനം എടുത്തോണ്ട് പോകാം. ഇത് നമ്മുടെ തേക്കിൻ്റെ അലമാരകളാണിത്. ഇത് ഏറ്റവും നല്ല ഗ്രെയിൻസ് ഉള്ള തടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. കല്യാണ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന അലമാര ഇത്. പെൺകുട്ടികൾക്ക് വേണ്ടി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തേക്കിൻ്റെ പ്രത്യേകം നമ്മൾ പണിയിപ്പിക്കുന്ന ആണ്. നല്ല ഈ തേക്കിന് പ്രത്യേകമുണ്ട്, നല്ല ഗ്രെയിൻസ് ഉള്ള തേക്കാണ്. ഇവിടെ വാ, ഇവിടെ നോക്കുമ്പോൾ അതിൻ്റെ ഗ്രെയിൻസ് നല്ല ഗ്രെയിൻസ് ഉള്ള തടിയാണ് ഇത്. ഇത് ഈ ഈ ഒരു അലമാരയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ അലമാര നമുക്ക് രണ്ടായിട്ട് വേർപെടുത്താം. ഇത് കണ്ടോ, ഈ ക്യാപ്പ് കണ്ടോ, ഈ ക്യാപ്പ് ഇങ്ങനെ വേർ ഇങ്ങനെ പീസാക്കി മാറ്റാം. പീസാക്കിയിട്ട് നമുക്ക് രണ്ടാമത്തെ നിലയിൽ കയറ്റണമെങ്കിൽ രണ്ടാം നിലയിൽ കയറ്റാം. എന്നിട്ട് ഇതിവിടെ നട്ട് ബോൾട്ടാ, ഈ നട്ട ഈ ബോൾട്ടാ നട്ട് ബോൾട്ട് ഇട്ടേക്കോ, നട്ട് ബോൾട്ടാ. ഇത് അഴിച്ച് മാറ്റാം, നമുക്ക് പീസായിട്ട് മാറ്റാം. ഇത് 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 ഈ അലമാരക്ക് അങ്ങനത്തെ ഗുണമുണ്ട്. നമ്മൾ അങ്ങനെ ചെയ്ത് വെച്ചേക്കുക. ചിലയിടത്ത് നമ്മൾ ഈ അലമാര കൊണ്ടുപോകുമ്പോൾ ഇത് മേളിലോട്ട് കയറ്റാൻ പറ്റത്തില്ല, ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് പ്രത്യേകം ചോദിച്ചിട്ട് അവർക്ക് ഈ ബെൻഡ് ഇങ്ങനെ ഈ ബെൻഡ് ഇങ്ങനെ ഇളക്കി മാറ്റാവുന്ന രീതിയിലുള്ളതാണ് ചെയ്തേക്കുന്നത്. ഇത് മൊത്തം കൂപ്പുതേക്ക, നാടൻ തേക്കല്ല, കൂപ്പുതേക്ക. അത് എത്രയും ഗ്രെയിൻസ്. ഇതൊക്കെ പിന്നെ സാധാരണ ഉള്ള അലമാരാണ്. പക്ഷെ നമ്മുടെ അലമാരക്കൊരു പ്രത്യേകത വെച്ചാൽ നല്ല ഉള്ള ഇരുപത്തൊന്ന് ഇഞ്ച് വീതി, സൈഡ് വീതിയുണ്ട്, ഇരുപത്തൊന്ന് ഇഞ്ച്. സാധാരണ കടകളിൽ ചെന്നാൽ പതിനെട്ട് പതിനാറൊക്കെ കാണത്തുള്ളൂ. ഇരുപത്തൊന്ന് ഇഞ്ച് വീതിയുണ്ട്. ഇത് മൊത്തം കൂപ്പുതേക്കിന്റെ അലമാരയാണ്. ഇത് നല്ല ഗ്രെയിൻസാണ്. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഗ്രെയിൻസ് ഉള്ള തടി കിട്ടാൻ പാടാ, അപൂർവങ്ങളിലേ ചിലപ്പോൾ ഇത് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ കല്യാണ ആവശ്യങ്ങൾക്ക് ഇങ്ങനെയുള്ള തടികൾ നമ്മൾ കിട്ടുമ്പോൾ കല്യാണ ആവശ്യത്തിന് വേണ്ടി മാത്രം നമ്മൾ ചെയ്ത് വെച്ചേക്കുന്ന ഇതില്ല. അവർക്ക് അവിടെ കൊണ്ട് കൊടുത്താൽ അവർക്കൊരു ബുദ്ധിമുട്ടും വരരുത്. ഇതാണ് ഇതിൻ്റെ കാര്യം. ആറര അടി നീളം, നാലടി വീതി. ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ മുപ്പത്തൊന്ന് രൂപ വിലയുള്ളൂ. മുപ്പത്തി ഒന്ന് രൂപ, മുപ്പത്തോരായിരം രൂപയാണ് ഒരു അലമാരുടെ വില. ഏത് അലമാര എടുത്താലും ഒരേ വില തന്നെ. ഇതിന് ഇത്രയും ഉള്ളുണ്ട്. ഷർട്ട് സാരിയൊക്കെ തൂക്കിയിടാം. അകത്ത് ആ ഗ്രെയിൻസ് ആണെങ്കിൽ അകത്തോട്ട് നിങ്ങൾ അത് നമുക്ക് അറിയാൻ പറ്റും. അകത്തോട്ട് നോക്കിയാൽ അതിൻ്റെ ഗ്രെയിൻസ്, തടിയുടെ ഗ്രെയിൻസ് എല്ലാം അറിയാൻ പറ്റും. തടിയുടെ ക്വാളിറ്റി ഒക്കെ അറിയാൻ പറ്റും. ഇതിൻ്റെ ആ ലൈനിങ്, ഇതിൻ്റെ ഈ ലൈനിങ് ഒക്കെ നല്ല ഗ്രെയിൻസാണ് ഈ തടി. ഇതാണ് നമ്മുടെ കബോർഡ്. ഇതിൻ്റെ ത്രീ ഡോറുണ്ട്, ഫോർ ഡോറുണ്ട്, ഫൈവ് ഡോറുണ്ട്, എല്ലാം ഉണ്ട്. ഇതെല്ലാം നമുക്ക് അഴിച്ചു മാറ്റാൻ രീതി ചെയ്യാൻ പറ്റും. ഓരോ പീസ് പീസായിട്ട് നമുക്ക് മാറ്റി മാറ്റി വെക്കാം. അതാണ് നമ്മുടെ പ്രത്യേകത. അതാണ് നമുക്കൊരു മൂന്നടി എന്ന് പറയുമ്പോൾ അഞ്ചടി വീതിയാണ്. ഈ അഞ്ചടി നമ്മൾ രണ്ടാമത്തെ നിലയിലോട്ട് കയറ്റാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് പീസ് പീസായിട്ട് അഴിച്ച് കയറ്റിയിട്ട് അകത്തിട്ട് സെറ്റ് ചെയ്യാം. നേരത്തെ ഓർഡർ തരണം, നമുക്ക് സമയം തരണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ചെയ്തു തരാൻ പറ്റും. ത്രീ ഡോറോ ഫോർ ഡോറോ വാഡ്രൂപ്പ് എന്ന് പറയും, തേക്കിൻ്റെ വാഡ്രൂപ്പ്. ഇതാണ് നമ്മളെ ഗോഡൗൺ. ബാ, നമുക്കിത് നേരിട്ട് കാണാം ഓരോ സാധനങ്ങളും. ഈ ഇവിടെ വെച്ചാൽ നമ്മൾ ഇതെല്ലാം ഫിനിഷ് ചെയ്ത് വെച്ചേക്കുന്ന സാധനങ്ങളാണ് ഇവിടെ. ഇപ്പോൾ ഒരു കസ്റ്റമർ വന്നാൽ പെട്ടെന്ന് കൊണ്ടുപോകാൻ പറ്റിയ ഉള്ള രീതിയിലുള്ള സാധനങ്ങളാണ് ഇത്. ഇത് ഡബിൾ കോട്ട് കട്ടിലാണ്. ഡബിൾ കോട്ട് കട്ടിൽ. ഇത് പലകാഴ്ച കട്ടിലാണ്. പലകാഴ്ച കട്ടിൽ നമ്മൾ വിൽക്കുന്നത് എട്ട് രൂപയ്ക്കാണ് വിൽക്കുന്നത്. എട്ട് രൂപ.
ഡബിൾ കോട്ട് കട്ടിൽ നമ്മൾ വിൽക്കുന്നത് എണ്ണായിരം രൂപ പലകയാണ്. പ്ലൈവുഡ് ആണെങ്കിൽ ആറായിരത്തി അഞ്ഞൂറ് രൂപയുള്ളൂ പ്ലൈവുഡ് ആണെങ്കിൽ. ഇത് നമ്മുടെ ക്യൂൻ സൈസ് എന്ന് പറയും. ഈ കട്ടിൽ ക്യൂൻ സൈസ്, അതായത് എഴുപത്തഞ്ച് അറുപത് ഫാമിലി കോട്ടെന്നും പറയാം ഈ കട്ടിൽ. ഇതിൻ്റെ ഹെഡാണ് ഈ ഇരിക്കുന്നത്. ഹെഡ് ഹെഡ് ഹെഡിൻ്റെ മോഡലായത്. ബോക്സ് ഇത് ഫിനിഷ് ചെയ്ത് വെച്ചേക്കുന്ന സാധനം. ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും പതിനാലായിരം രൂപയുള്ളൂ പലക അടിച്ച കട്ടിലിന്. പതിനാലായിരം രൂപയാണ് പലക അടിച്ച കട്ടിലിന്. ഇത് ഇത് ക്യൂൻ സൈസാണ്. ടോപ്പ് പലക അക്കേഷ്യാണ്, ബാക്കിയെല്ലാം തേക്കാണ്, ബാക്കിയെല്ലാം. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ കിങ് സൈസാണ്. കിങ് സൈസ് കട്ടിൽ. ഇത് കിങ് എന്ന് പറയുമ്പോൾ ആറേകാല് നീളം, ആറടി വീതി, കിങ് സൈസ് കട്ടിൽ. ഇത് വളരെ സ്ട്രോങ് കട്ടിലാണ്. ഒരേ കാലിന് നല്ല കനമുള്ള മൂന്നര മൂന്നര കാല് വെച്ചുള്ള കട്ടിലാണ്. ആറേകാൽ ആറ്, നാല് പേർക്ക് കിടക്കാം. ഇതിൻ്റെ വില എന്ന് വെച്ചാൽ വെറും പതിനാലായിരം രൂപയേ ഉള്ളൂ. ആറേകാൽ ആറിൻ്റെ കട്ടിലിന് വെറും പതിനാലായിരം രൂപയേ ഉള്ളൂ സാധാ മോഡൽ കട്ടിലിന്. പിന്നെ മോഡൽ അനുസരിച്ച് വെറൈറ്റി അനുസരിച്ച് റേറ്റ് വ്യത്യാസം വരും. പിന്നെ ഉള്ളത് വെച്ചാൽ ഇത് നമ്മുടെ ക്യൂൺ സൈസിൻ്റെ ആണ്ട് ബെൻഡുള്ള കട്ടിൽ. ബെൻഡ് ബാക്കിലോട്ട് നമുക്ക് ചാരി ഇരുന്ന് ലാപ്ടോപ്പ് ഉപയോഗിച്ച് വർക്ക് ചെയ്യാം, ചാരി ഇരുന്ന് ടി വി കാണാം, വായിക്കാം, എഴുതാം, എല്ലാം ചെയ്യാം. ഇത് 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 ആറേകാൽ അഞ്ചിൻ്റെ കട്ടിലാണ്. ഇത് ഇത് ഹെഡ് വേറൊരു മോഡലാണ്. ഹെഡ് ഹെഡ് ഇത് അതുപോലെ തന്നെ ആറേകാൽ അഞ്ചിൻ്റെ തന്നെ ഹെഡ് താണ്ട് ഇതാണ്ട് ഇത് സ്ക്വയർ കാലാണ്. ഇത് സ്ക്വയർ സ്ക്വയറുടെ കാലാണ്. സ്ട്രോങ് ആണ് ഇത് സംഭവം. കട്ടിൽ ഹെവിയാണ്. മൂന്നര മൂന്നര കാല് കനമാണ്. ചിലവർക്ക് ഈ കലം ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല. പക്ഷെ നമ്മൾ ചെയ്യുന്നതെല്ലാം നല്ല കനത്തിലാണ് ചെയ്യുന്നത്. കാര്യം നമ്മുടെ മേസ്ത്രിമാർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. റെഡിമെയ്ഡ് അല്ല. അത് തൃശ്ശൂരിൽ നിന്നോ അങ്കമാലിയിൽ നിന്നോ നിലമ്പൂരിൽ നിന്ന് കൊണ്ടുവരുന്ന furniture അല്ല കടകളിൽ വിൽക്കുന്ന furniture. നമ്മൾ ഉണ്ടാക്കി വിൽക്കുന്ന. നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ വർക്ക്ഷോപ്പ് കണ്ടു, നമ്മുടെ സ്ഥാപനങ്ങൾ കണ്ടു. നമുക്ക് പുതിയ ഇതിലെല്ലാം പൂർണ്ണമായിട്ട് ഗ്യാരണ്ടിയാണ്. ഇതെല്ലാം ഹെഡ് വെക്കുന്ന ഭാഗമാണ്, തലയുടെ ഹെഡിൻ്റെ ഭാഗമാണ്. പല പല മോഡലുണ്ട്. ഇത് അതിൻ്റെ ചെറിയ കാലെന്ന് പറയുമ്പോൾ അതിൻ്റെ നമ്മുടെ തല, നമ്മളെ കാല് വരുന്ന ഭാഗം. ഇത് നമ്മുടെ കാല് വരുന്ന ഭാഗം. ഇത് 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 ഹെഡ് വരുന്ന ഭാഗം. ഇത് ഇതെല്ലാം കൂടെ സ്പേസ് കുറവാണ്ട് എല്ലാം മടക്കി മടക്കി വെച്ചേക്കുക. നല്ല വെയിറ്റ്, പൊക്കം പാടാ. പിന്നെ അതുപോലെ തന്നെ ഡൈനിങ് ടേബിൾ ഇതാണ്ട് ഇത് ഇത് അഞ്ച് മൂന്നര. ഡൈനിങ് ടേബിളിൻ്റെ നീളം അഞ്ചടി നീളം മൂന്നര വീതി. പതിനാല് രൂപയുള്ളൂ ടേബിളിൻ്റെ മാത്രം വില. ഈ ടേബിൾ ഗ്ലാസ്, ഇതിനകത്ത് ബെബിൾസ് ഇടും. ഇതിൻ്റെ അടിയിൽ ബെബിൾസ് ഇട്ട് ഗ്ലാസ് ഇട്ട് സെറ്റ് ചെയ്യുന്ന വിലയാണിത്. ഇത് ഇത് ഗാർഡൻ ബെഞ്ച്. ഇത് ഗാർഡൻ ബെഞ്ചാണ്. ഇത് ഗാർഡൻ ബെഞ്ച്. ഇത് ഗാർഡൻ ബെഞ്ചാണ്. ഗാർഡൻ ബെഞ്ച്. ഈ ഗാർഡൻ ബെഞ്ച് എന്ന് പറയുമ്പോഴത് സെറ്റ് ഔട്ട് ഇടാവുന്നതാണ്. ഏഴ് രൂപയാണ് വില. ഏഴ് രൂപ. ആറ് രൂപയ്ക്കുള്ളതുണ്ട്, അഞ്ച് രൂപയ്ക്കുള്ളതുണ്ട് സിറ്റ് ഔട്ട് ബെഞ്ച്. ഇത് ഡബിൾ കോട്ട് കട്ടിൽ പലക, ഡബിളിൻ്റെ പലക, സിംഗിൾ കോട്ട് പലക. സിംഗിൾ കോട്ട് പലക നമുക്ക് വെറും ആറ് രൂപയാണ്. സിംഗിൾ കോട്ട് കട്ടിൻ്റെ പലക വെറും ആറായിരം രൂപയ്ക്ക് നമ്മൾ കൊടുക്കും. ഇത് പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി കോട്ടിൻ്റെ നമ്മുടെ ഇതെല്ലാം ഫാമിലി കോട്ടിൻ്റെ പ്ലൈവുഡ് കട്ടിലാണ്. എല്ലാം പത്ത് രൂപ വിലയുള്ളൂ. ഫാമിലി കോട്ടിൻ്റെ എല്ലാ മോഡലും ഉണ്ട്, എല്ലാം പത്ത് രൂപ. ബെൻഡ് ഉള്ളു, ബെൻഡ് വരുമ്പം പതിനാല് രൂപ വരും. പലയം കട്ടി രണ്ടായിരം രൂപ കുറവുണ്ട്. വാ എന്നാ ശരി, വാ അമ്മ അകത്തോട്ട് കയറി പല പല ഐറ്റംസ് ഉണ്ട്, അമ്മ നേരിട്ട് കാണുമ്പോ. ഇതൊക്കെ പല പല അളവിലുള്ള ഡൈനിങ് ടേബിളാണ്. ചെറുതുണ്ട് വലുതുണ്ട്. നമ്മളെ വീടിന് അനുസരിച്ച് ചെയ്യാൻ പറ്റുന്ന ഉള്ള പല പല ടൈപ്പ് ഡൈനിങ് ടേബിളുകളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഡൈനിങ് ടേബിളിൻ്റെ ചെയർ, ചെയറിൻ്റെ പല പല കുഷനാണ്, ഇഷ്ടമുള്ള കുഷൻ. ഇതിപ്പോൾ എന്തുകൊണ്ട് ഞങ്ങൾ ഈ കസേരക്കകത്ത് സെറ്റ് ചെയ്തിട്ടാൽ ചിലർ പറയും ഇത് വേണ്ട, ഇത് മതി, ഇത് അത് മതി എന്നൊക്കെ പറയും. ഇതപ്പോൾ ആ കസ്റ്റമറെ ഇഷ്ടത്തിനനുസരിച്ച് ഇഷ്ടമുള്ള കളർ ഇടാൻ വേണ്ടിയിട്ടാണ് കൊടുത്തേക്കുന്നത്. ഇത് ആറ് പേരുടെ ഡൈനിങ് ടേബിളാണ്, ആറ് പേരുടെ. ഇവിടെ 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 നമുക്ക് ബെബിൾസ് ഇടാം. ഇതുപോലെ ബെബിൾസ് നമുക്ക് വയറ് പറക്കി ഇടാം. ഇതുപോലത്തെ ബെബിൾസ് ഇവിടെ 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 ഇടാം. ഇവിടെ ഇട്ടിട്ട് ഗ്ലാസ് ഇട്ട് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്യാൻ പറ്റും നമുക്ക്. മേളി ഗ്ലാസ് വരും, ഇതിന്റെ മേളി ഗ്ലാസ് വരും. ഇത് അതിൽ ചെറുത്, ചെറിയ ആറ് പേർക്ക് ഇരിക്കാൻ തന്നെ ചെറിയ ടേബിളാണ് ഇത്. ഇതിന്റെ വില ഇതിന്റെ വില പന്ത്രണ്ടായിരം രൂപ വരും. ഗ്ലാസ് ഇട്ട് ഫിനിഷ് ചെയ്ത് വീട് തരുന്ന വില. ഈ ടീപ്പോ ഇത് മൂവായിരം രൂപയുള്ളൂ. ടീപ്പോ വില മൂവായിരം രൂപ. ഇത് കണ്ട നല്ലൊരു മോഡലാണ്, റൗണ്ട് ഗ്ലാസിന്റെ റൗണ്ട് ഡൈനിങ് ടേബിളാണ്. പന്ത്രണ്ടായിരം രൂപ വില, പന്ത്രണ്ട് രൂപ ഗ്ലാസ്, ഫുൾ തേക്കാണ്. ഇത് ഇത് ഇതാകുമ്പോൾ ഒമ്പത് രൂപയേ ഉള്ളൂ ഈ ടേബിളിന്റെ വില. നാല് പേർക്ക് ഇരിക്കാവുന്ന ഒമ്പത് രൂപയുടെ ഡൈനിങ് ടേബിളാണ് ഇത്. ഈ ഡൈനിങ് ടേബിൾ ഞാൻ പറഞ്ഞില്ലേ, യൂട്യൂബിൽ നമ്മൾ അവിടെ കണ്ട കാണിച്ചതാണ്. ഇത് ഫിനിഷ് വെച്ചേക്കുന്ന ഗ്ലാസ് ഈ എൻഡ് വരെ വന്ന് നിൽക്കും. പതിമൂന്ന് രൂപയുള്ളൂ ടേബിളിന്റെ മാത്രം വില. സൈഡിൽ നമുക്ക് ബെഞ്ച് വേണമെങ്കിൽ ബെഞ്ചായിട്ട് ഉപയോഗിക്കാം, കസേര ഉപയോഗിക്കാം. അങ്ങനെ പല പല രീതിയിൽ പല പല മോഡലിൽ നമ്മൾ ചെയ്തിട്ടേക്കുന്നതാണ്. ഇതൊക്കെ ഡൈനിങ് ടേബിളിന്റെ ചെയറുകളാണ്. ഇതെല്ലാം ബെൻഡുള്ള ചെയറാണ്. ഇരിക്കാൻ നല്ല കംഫർട്ടായിരിക്കാം, ബാക്കിലോട്ട് ചാരി ഇരിക്കാൻ പറ്റും. കണ്ടത് അച്ഛന്മാർക്ക് ഇരിക്കാൻ പറ്റുന്ന കസേരയാണ്. നാലായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ളൂ. വെറും നാലായിരത്തി അഞ്ഞൂറ് രൂപയുള്ളൂ. പള്ളിയിലെ അച്ഛന്മാർക്ക് അങ്ങനെയുള്ള ഇച്ചിരി സൈസ് ഉള്ളവർക്കും വണ്ണമുള്ളവർക്കൊക്കെ ഇരിക്കാൻ പറ്റിയ ചെയറാണ്. വെറും നാലായിരത്തി അഞ്ഞൂറ് രൂപ ആ ചെയറിന്റെ വില. എല്ലാ സാധനങ്ങളും നല്ല സ്ട്രോങ് ആണ്, തടി നല്ല സ്ട്രോങ് ആണ്, ഒരു കംപ്ലൈന്റും വരത്തില്ല. നേരിട്ട് വന്ന് കാണാം. ഇത് നമ്മുടെ കട്ടിലിന്റെ സൈഡിൽ വെച്ചേക്കുന്ന ബോക്സ് ആയത്. ഇത് നമ്മൾ കട്ടിലിന്റെ സൈഡ് ടേബിളായിട്ട് ഉപയോഗിക്കാം. ഇതിന്റെ തടിയുടെ ഉണ്ട്, ഇത് ബോർഡിന്റെ ഉണ്ട്. ഇത് ബോർഡാകുമ്പോൾ നമുക്ക് ആയിരത്തി എഴുന്നൂറ് രൂപയുള്ളൂ ഇതിന്റെ ബോർഡിന്റെ ആകുമ്പോൾ. തടിയുടെ ആകുമ്പോൾ നമുക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ, നാലായിരത്തി അഞ്ഞൂറ് തടിയുടെ നല്ല നല്ല മോഡലിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതന്നെ ഇതാണ് നമ്മളെ ഇത് നമ്മുടെ സെറ്റുകളാണ്. ഇത് ഇതിന്റെ പേരാണ് സൂര്യ സെറ്റ് എന്ന് പറയും. ഇത് സൂര്യ. ഇതിന് ഇഷ്ടമുള്ള കുഷൻ നമുക്ക് ഇടാം, ഏത് വേണം കുഷൻ വേണമെങ്കിലും നമുക്ക് ഇടാം, ഇടാൻ പറ്റുന്ന ഇതാ. ഇത് ടീപ്പോൾ ഉൾപ്പെടെ വെറും ഇരുപത്തിനാലായിരം രൂപ വിലയുള്ളൂ. നല്ല ഗ്രെയിൻസ് ഉള്ള തടിയാണ്.
സമയം ഈ സെറ്റ് ഉണ്ടല്ലോ, ഇത് വെറും പതിനെട്ട് രൂപയേ ഉള്ളൂ. ഈ സെറ്റിന് വെറും പതിനെണ്ണായിരം രൂപ വിലയുള്ളൂ ഈ സെറ്റിന്. ഈ മോഡൽ സാധാ സിമ്പിൾ സെറ്റാ, പതിനെട്ട് രൂപ വിലയുള്ളൂ ഈ സെറ്റിന്. ഇതൊരു ട്രിപ്പിൾ പീസാ. ഇത് നമുക്ക് ഒരു പതിമൂന്ന് രൂപയ്ക്ക് കൊടുക്കാം. കടകളെ കാട്ടി നമുക്കൊരു പതിമൂന്ന് രൂപയ്ക്ക് ഈ സിംഗിൾ പീസായിട്ട് നമുക്ക് കൊടുക്കാം. ഒറ്റ പീസ്, മൂന്ന് പേര് നാല് പേർക്ക് ഇരിക്കാം. ഇത് ഇതാണ് കോർണർ സെറ്റ്. ഈ ഈ മോഡലാണെങ്കിൽ ഇരുപത്തെട്ട് രൂപ വിലയുള്ളൂ. അതിൻ്റെ കോർണർ സെറ്റാണ് ഇത്. ഇത് നമുക്ക് എങ്ങോട്ട് വേണേലും മാറ്റാം, പല പല പീസായിട്ടുള്ള. അന്നപ്പാ ഇവിടെ വാ, ഇവിടെ നമുക്ക് ഡൈനിങ് ടേബിളിന്റെ ചെയറുണ്ട്, ടീപ്പയുണ്ട്. ഈ ടീപ്പൊക്കെ ഒരു ഏത് മോഡൽ ടീപ്പ് എടുത്താലും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ളൂ. ഗ്ലാസ് ഇട്ട് വീട്ടിൽ കൊണ്ട് തരുന്ന വിലയാണ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഏത് ടീപ്പ് ഏത് ടീപ്പ് ആണല്ലോ, ഏത് മോഡലാണ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഇതെല്ലാം നമ്മുടെ ചെയറാ, ഡൈനിങ് ടേബിളിന്റെ ചെയറാ, ബെൻഡുള്ള ചെയറാ. നമ്മൾ ഏറ്റവും കൂടുതൽ പണിയുന്ന ബെൻഡുള്ള ചെയറാ. ബെൻഡില്ലാത്ത ഈ മോഡൽ വേണമെങ്കിൽ ചെയ്തു തരാം. ഈ ഡൈനിങ് ടേബിളിന്റെ ഈ ചെയറിന് രണ്ടായിരം രൂപ വരെ ഉള്ളൂ. ഒരു രണ്ടായിരം രൂപ, ആയിരത്തി എണ്ണൂറ് രൂപ വിലയുള്ളൂ ഈ ചെയർ. ഇതാകുമ്പോൾ നേരെ സ്ട്രെയിറ്റാ. ആ സമയം ഈ ചെയറാകുമ്പോൾ നമുക്ക് നല്ല വളവാണ്, ബാക്കിലോട്ട് നമുക്ക് റിലാക്സ് ചെയ്യാം, ഇരുന്ന് റിലാക്സ് ചെയ്യാം. ചില കസ്റ്റമർക്ക് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവത്തില്ല. ഇത് ഇരിക്കാൻ സുഖം, നമുക്കൊരു പത്ത് മിനിറ്റ് നമുക്ക് ഇരുന്ന് എല്ലാവരുമായിട്ട് ഇരുന്ന് സംസാരിക്കാം ഡൈനിങ് ടേബിളിൻ്റെ അടുത്ത്. മറ്റേതാകുമ്പം മറ്റേ നേരെ സ്ട്രെയിറ്റാ, ഒരു ചരിവുമില്ല, ഒരു ഫ്ലെക്സിബിളും ഇല്ല. ഇതാകുമ്പോൾ നമുക്ക് സുഖമായിട്ട് ഉപയോഗിക്കാം. ഒരു ചെയറിന്റെ വില രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഈ ചെയർ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. കോവിഡിന് മുമ്പ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ വിലയായിരുന്നു. ഇപ്പൊ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഈ ചെയറിന് വിലയുള്ളൂ. പിന്നെ നമ്മുടെ ഉള്ള ഐറ്റംസ് എന്ന് വെച്ചാൽ നമ്മളെ കർട്ടൻ്റെ ബ്ലെയിൻസ് ഉണ്ട്, പി വി സിയുടെ പനമ്പിന്റെ സാധനമുണ്ട്, പി വി സി പനമ്പ്. പക്ഷെ നമുക്ക് വെട്ടക്കുറവായിട്ട് നമുക്ക് വെളിയിലോട്ട് നമുക്ക് നിൽക്കാം. ഇതാണ് കർട്ടൻ്റെ ബ്ലൈൻസ് എന്ന് പറയും. ഇത് ഒറിജിനൽ എൻ എൽ എന്ന് പറയുന്ന കമ്പനിയുടെ ബ്ലൈൻസാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൽ നിന്ന് എന്തെങ്കിലും കംപ്ലൈന്റോ കളിപ്പീലോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനെ കേസിന് പോകാം. കാര്യം ഒറിജിനൽ എൻ എൽ കമ്പനിക്കാരുടെ ചെയ്ത് തൊണ്ണൂറ് രൂപയുള്ളൂ സ്ക്വയർ ഫീറ്റ്. തൊണ്ണൂറ് രൂപ വെച്ച് നമുക്ക് ചെയ്തു തരാൻ പറ്റും. ഇത് ഇതാണ് സംഭവം. എൻ എൽ ആണ്, ഗ്യാരണ്ടി ഉണ്ട്, ഉത്തരവാദിത്വമുണ്ട്. നമുക്ക് ലോക്കൽ കമ്പനികളല്ല, നല്ല ഐറ്റം. പിന്നെ ഉള്ള പിന്നെ നമ്മുടെ കയ്യിലുള്ള രണ്ടാമത്തെ ഐറ്റം എന്ന് വെച്ചാൽ ദാണ്ട് ഇതാണ് പി വി സിയുടെ കർട്ടൻ. ഇതപ്പം മഴയത്തും വെയിലത്തൊക്കെ നമുക്ക് ഇടാൻ പറ്റുന്ന സാധനമാണ് ഇത്. ഇത് ഇത് ഇതും കൊണ്ട് ചില ആൾക്കാരൊക്കെ ഇറങ്ങി വീടുകളിൽ നടന്ന് നൂറ് രൂപ നൂറ്റമ്പത് രൂപ സ്ക്വയർ ഫീറ്റ് മേടിക്കുന്നത്. ഇതിൻ്റെ സ്ക്വയർ ഫീറ്റ് നമുക്ക് വെറും അറുപത്തഞ്ച് രൂപയുള്ളൂ. പി വി സി ആണ്, പ്ലാസ്റ്റിക് ആണ്, കംപ്ലൈൻറ്റ് വരത്തില്ല. P V C bamboo curtain എന്ന് പറയും. ബാമ്പു എന്ന് പറയത്തില്ല, പി വി സി കർട്ടൻ എന്ന് പറയും. അറുപത്തഞ്ച് രൂപ സ്ക്വയർ ഫീറ്റ് ഫിറ്റ് ഫിറ്റ് ചെയ്ത് തരുന്ന റേറ്റ്. ഇതിലേക്കാണ് നമ്മുടെ ഐറ്റംസ്. പിന്നെ അതാണ്ട് ഊഞ്ഞാല്, അതാണ്ട് ഇതാണ് ഊഞ്ഞാല്. അതാണ്ട് ആ മേളിൽ വെച്ചേക്കുന്ന ഊഞ്ഞാലാണ് അത്.
പതിനായിരം രൂപയുള്ളൂ ഈ ഊഞ്ഞാലിന്റെ വില. രണ്ടു പേർക്ക് സുഖമായിട്ടിരുന്ന് ആടാൻ പറ്റുന്ന ഊഞ്ഞാല. അണ്ട് ഇത് പൊക്കാൻ പറ്റത്തില്ല, നല്ല വെയിറ്റ്. എന്താ ഇത് ഊഞ്ഞാലാണ്, ഊഞ്ഞാല് തൂക്കിയിടുന്ന. ഇവിടെ നമുക്ക് ആംഗിൾ ബോൾട്ട് ഇട്ട് തൂക്കിയിടാൻ പറ്റുന്ന ഊഞ്ഞാല്. പത്ത് രൂപയുള്ളൂ വില, പത്ത് രൂപ. ചെയിനൊക്കെ നിങ്ങൾ വാങ്ങിച്ചോണം, കസ്റ്റമർ വാങ്ങിക്കണം ചെയിൻ. ബ്രാസിൻ്റെയോ സ്റ്റീലിൻ്റെയോ ഏത് വേണം മേടിക്കാം. ഇത് പണിത് തരുന്നതിന് പത്ത് രൂപ. ഫുൾ പലകയാണ്, തേക്കിൻ്റെ പലക, വെയിറ്റ് ഉള്ളതാണ്, ക്വാളിറ്റി ഉണ്ട്, ഉത്തരവാദിത്വമുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ പ്രത്യേകത എന്നുള്ളത്. നമ്മളിതെല്ലാം നമ്മൾ തടിയെടുത്ത് ചെയ്യുന്നതാണ്. അതിൻ്റെ ആയിട്ടുള്ള ചില കഷ്ടപ്പാടോ അലച്ചിലുകളൊക്കെ നമുക്ക് നമുക്കുണ്ട്. അപ്പം നമ്മളെ എല്ലാവർക്കും അറിയാം, നമ്മുടെ ഈ chengannur പെരിങ്ങാലയിൽ നമ്മളെ എല്ലാ കസ്റ്റമേഴ്സിനും നമ്മളെ അറിയാം, ഒരുമാതിരിപ്പെട്ടവർക്കെല്ലാം നമ്മളെ അറിയാം. കാര്യം ഒരു ഇരുപത്തഞ്ച് വർഷത്തിന് മുമ്പ് നമ്മൾ ഇൻസ്റ്റാൾമെന്റ് ബിസിനസ്സുമായിട്ട് ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്. അതാണ് ഇപ്പം നമ്മൾ ഇവിടം വരെ എത്തിച്ചേക്കുന്നത്. ഇത് എന്തായാലും ദൈവത്തിൻ്റെ കൃപ കൊണ്ട് നമുക്ക് ഗുണമുണ്ട്, ദോഷമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു. എല്ലാ കസ്റ്റമറുടെയും നമ്മളോടുള്ള ആ സമീപനത്തെ നമ്മൾ ആഗ്രഹിച്ചിരിക്കുകയാണ്. എല്ലാവരും വരണം, വന്ന് കാണണം, സാധനം നോക്കി ഇഷ്ടമുള്ളത് നോക്കിയെടുക്കാം, പൂർണ്ണ ഉത്തരവാദിത്വം. അപ്പോൾ നമ്മുടെ സ്ഥാപനങ്ങളെല്ലാം നിങ്ങൾ കണ്ടു, നമ്മുടെ ഓഫീസ് കണ്ടു, നമ്മുടെ വർക്ക്ഷോപ്പ് കണ്ടു. പിന്നെ നമുക്ക് ഇനി എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഇത് നമ്മൾ തടിയെടുത്ത് നമ്മൾ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ് ഇതെല്ലാം. തടി നമ്മൾ മില്ലുകളിൽ നിന്ന് എടുത്ത് ഇല്ലെങ്കിൽ നിലം നിലമരം എടുത്ത് നമ്മൾ പണിയുന്ന സാധനങ്ങളാണ്. എല്ലാത്തിനും നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല കനമുണ്ട്, വെയിറ്റ് ഉണ്ട്. പിന്നെ സാധനങ്ങൾക്കെല്ലാം പതിനഞ്ച് വർഷം വാറണ്ടി ഉണ്ട്. പിന്നെ ജി എസ് ടി ബില്ല് ഉൾപ്പെടെ നമുക്കുള്ളൊരു ഗുണം വെച്ചാൽ ഒരു ശതമാനമേ ജി എസ് ടി ആവുന്നുള്ളൂ, നിങ്ങൾക്ക് ഒരു ശതമാനമേ നമുക്ക് ബില്ലാവുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങളിത് പ്രയോജനപ്പെടുത്തുക. നിങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ട്, ഗ്യാരണ്ടി ഉണ്ട്. നമ്മളെക്കുറിച്ച് എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് ചെങ്ങന്നൂർക്കാർക്കെല്ലാം നമ്മളെ അറിയാം. പത്ത് മുപ്പത്തഞ്ച് വർഷം കൊണ്ട് ഇവിടെ ഈ ബിസിനസ് ചെയ്യുന്നതുകൊണ്ട് എല്ലാവർക്കും നമ്മളെക്കുറിച്ച് അറിയാം. നമ്മൾ നമ്മുടെ സ്വന്തം സ്ഥാപനമാണ്, നമ്മുടെ സ്വന്തം സ്ഥലമാണ്, നമ്മൾ വാടകയ്ക്ക് എടുത്തേക്കുന്നതല്ല. അതുകൊണ്ട് എല്ലാവരും ഇത് വന്ന് കണ്ട് നോക്കി എല്ലാവരും furniture വാങ്ങിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
അപ്പൊ ഗൈസ്, നമ്മൾ ഏതൊരു കടയിൽ പോയാലും അവിടെ ഫൈനലായിട്ടൊരു furniture ഉണ്ടാക്കി ഇട്ടേക്കുന്നത് നമ്മൾ കാണത്തുള്ളൂ. അതെങ്ങനെയാണ് ഉണ്ടാക്കിയത്, അത് ഏത് തടിയും കൊണ്ടാണ് ഉണ്ടാക്കിയത്, അതിന്റെ ക്വാളിറ്റി കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഇവിടുത്തെ ഉണ്ടാക്കുന്ന തടിയുടെ ക്വാളിറ്റി, അതേ കൂട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഇവിടുത്തെ പ്രൊഡക്ഷന്റെ കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടു. അപ്പം ഇവിടുത്തെ കോൺടാക്ട് നമ്പറും അതേ കൂട്ട് തന്നെ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം. അതേ കൂട്ട് തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.